Stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലൈവ് ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിലാണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് നിങ്ങൾക്കറിയാം, ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് ഹെവി ഗ്യാപ്പ് അപ്പാണ്. അതിനുശേഷം കണ്ടിന്യൂസ് അപ്സൈഡാണ് മൂവ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഡൗൺ സൈഡ് പോകാനോ അപ്സൈഡ് പോകാനോ ചെറിയൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയം നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടിയൊരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു ഇന്റേണൽ I D X bank നിഫ്റ്റിയിൽ എടുത്ത സമയത്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഒരു ഡൗൺ സൈഡ്, ഒരു ലോ സിംഗ് ലോ എന്നൊക്കെ പറയാം. ആളുകൾ എന്താണ് നല്ല അപ്പ് പോയതാണ്, അപ്പോൾ ഇനി അവിടുന്ന് ഡൗണിലേക്ക് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനുള്ള ഏരിയയാണ്. ഒരു സിംഗ് ലോനെ കട്ട് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് വന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് എൻട്രി എടുത്തിട്ടില്ല, ഇനി എൻട്രി പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇനി വരുന്ന ഏതെങ്കിലും ഒരു ഇൻഡ്യൂസ്മെന്റിൽ, ഡൗൺ സൈഡ് ഇൻഡ്യൂസ്മെന്റിൽ ഒരു LIQUIDITY എടുത്താലും മുകളിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യും. ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് ഇവിടെ കാണാൻ നിങ്ങൾക്ക് നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി അറുപത് റേഞ്ചിന്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യാണ്. നമ്മുടെ ടാർജറ്റ് വരുന്നത് ഫൈവ് മിനിറ്റ്സിന്റെ അപ്സൈഡ് ഇൻഡ്യൂസ്മെന്റ് ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ഒരു സിങ്, അതായത് നാൽപ്പത്തി ഏഴ് എണ്ണൂറ്റി അറുപത്തി ഏഴ് റേഞ്ചിലാണ് നമ്മുടെ ടാർജറ്റ് വെക്കുന്നത്. ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാം. നമ്മുടെ ഫ്ലാറ്റ് ട്രേഡിൽ നമുക്ക് ഒരു ബാങ്ക് നിഫ്റ്റിയുടെ നാൽപ്പത്തേഴ് എണ്ണൂറ് എന്നുള്ളൊരു നാൽപ്പത്തേഴ് എണ്ണൂറിൻ്റെ കോൾ ഓപ്ഷനാണ് നമ്മൾ ബൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ബൈ ചെയ്യാൻ ഓർഡർ കൂടെ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് നാൽപ്പത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് നമുക്ക് എൻട്രി കിട്ടിയത്. ഇന്നൊരു സ്കാൽപ്പിംഗ് പോലെയാണ് ചെയ്യുന്നത്. സ്കാൽപ്പിംഗ് ഒരുപാട് പത്ത് പോയിന്റ് വെറും പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസും ടാർജറ്റ് നമ്മൾ ആ ഡേ ഹൈ എത്തുകയാണെങ്കിൽ നമുക്കൊരു അൻപത് പോയിന്റ് മുകളിലുണ്ടാവും. പക്ഷെ അതുവരെ നമ്മൾ ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകണം. കാരണം നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഹെവി അപ്സൈഡ് മാർക്കറ്റ് ആയിരുന്നു. അതിന് ശേഷം മാർക്കറ്റിൽ എന്താ സംഭവിച്ചത്, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം പിന്നെയും അപ്സൈഡാണ് മാർക്കറ്റ് പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം വെക്കാതെ ട്വന്റി പോയിന്റ്സ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ട്രെയിൽ ചെയ്യും. ഇപ്പം ഈ ഒരു ട്രേഡിൽ മുന്നൂറ്റി അൻപത്തൊമ്പതിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തൊമ്പത് എത്തി കഴിഞ്ഞാൽ നമ്മൾ കോസ്റ്റിലേക്ക് വെച്ചെടുക്കും. പിന്നെ അത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേഞ്ചിൽ എത്തി കഴിഞ്ഞാൽ ട്വന്റി പോയിന്റ്സ് പ്രോഫിറ്റിലേക്ക് വെച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ട്രേഡ് പ്ലാൻ എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് സെറ്റ് ചെയ്യാം. ത്രീ നയൻ ഫോർട്ടി നയൻ എന്നുള്ള റേഞ്ചിൽ നമുക്ക് സെൽ ഓർഡർ കൊടുക്കാം. മീൻസ് പത്ത് പോയിന്റ്. ഈ ട്രേഡ് എനിക്ക് ലോസ് വന്നാൽ എഴുന്നൂറ്റൻപത് രൂപ ലോസ് വരുള്ളൂ. ഇന്ന് ഞാൻ ക്വാണ്ടിറ്റി കുറക്കാനുള്ള കാരണം തന്നെ നമുക്കൊരു പ്രോപ്പർ എസ് എം സിയിൽ ഒരൊറ്റ സെറ്റപ്പ് കിട്ടില്ല. ഗ്രൂപ്പിൽ നമ്മളൊരു പോസ്റ്റ് ചെയ്യാനോ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് ഗ്രൂപ്പിലൊന്നും ഒരു ട്രേഡ് നമുക്ക് പ്ലാനിങ് കറക്റ്റ് കിട്ടിയില്ല. ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറോ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു ആവറേജ് ഒരു ഏരിയയിൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാൻ തോന്നും എന്നൊക്കെ LIQUIDITY എടുക്കുന്ന ഏരിയ എന്നൊക്കെ തോന്നുന്ന ഏരിയ എന്നാണ് ട്രേഡ് പ്ലാൻ ചെയ്തെന്നുള്ളൂ. അതുപോലെ ഫസ്റ്റ് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോജിക്ക് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഈ ഒരു ട്രേഡ് ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ ടാർജറ്റ് ആണോ എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ നമ്മളെ ടാർജറ്റ് വെച്ച് ഫൈവ് മിനിറ്റ്സിൻ്റെ I D X ആണ് ടോപ്പ് സൈഡിലുള്ള കറക്റ്റ് ആ ഏരിയയിൽ നിന്ന് നമുക്ക് ഡൗൺ സൈഡ് ട്രേഡിനും പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ് ആ ഒരു മാർക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ. എനിവേ ഏതായാലും നമ്മൾ വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ കൂടി ഇപ്പോൾ നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ട്വൻറ്റി പോയിന്റ്സ് കയറിയപ്പം കോസ്റ്റ് കോസ്റ്റ് വെച്ചു, ഫോർട്ടി പോയിന്റ്സ് പ്രോഫിറ്റ് ആയ സമയത്ത് ട്വൻറ്റി പോയിന്റ്സ് മീൻസ് അതായത് എൻ്റെ ട്വൻറ്റി പോയിന്റ്സ്, എന്നാലും ഞാൻ ടെൻ പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് വെച്ചു, ട്വൻറ്റി പോയിന്റ്സ് ടാർഗറ്റിലാണ്. ഓൾറെഡി ത്രീ തൗസൻഡ് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് വന്നതാണ്. പക്ഷേ നമ്മൾ ട്രെയിലിംഗ് മെത്തേഡ് ഇന്ന് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ടാർഗറ്റ് ഹിറ്റാണതിന് മുമ്പ് നമുക്ക് ഇറങ്ങേണ്ടി വന്നു, ഒരു ചെറിയൊരു റിവേഴ്സൽ കാണിച്ചപ്പോൾ. നോർമലി ഞാൻ യൂസ് ചെയ്യുന്ന രീതിയല്ല. നോർമലി നമ്മളൊരു ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൊടുത്തു കഴിഞ്ഞാൽ ഫിക്സ് ആയിട്ട് അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒരു സ്റ്റോപ്പ് ലോസ് ഒരു ടാർഗറ്റ്, അത് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നോർമലി ചെയ്യാറുള്ളത്. പക്ഷേ മാർക്കറ്റ് ഇന്നത്തെ ഒരു കണ്ടീഷൻ, മാർക്കറ്റിൻ്റെ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റ് ഓൾറെഡി നല്ല ഹെവി ഗ്യാപ്പ് അപ്പ്, പിന്നെയും അപ്സൈഡ് പോയപ്പോൾ ഒരു അപ്സൈഡ് ട്രേഡ് എടുക്കണോ ഡൗൺ സൈഡ് ട്രേഡ് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലുള്ള ദിവസമായിരുന്നു. കാരണം നമുക്കൊരു പ്രോപ്പർ, കൂടാതെ നമുക്ക് സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരമുള്ളൊരു പ്രോപ്പർ എൻട്രി സെറ്റപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു രീതി ഇന്ന് ഫോളോ ചെയ്തത്. അതുപോലെ ഇനി നിഫ്റ്റിയിൽ നമ്മുടെ സിസ്റ്റം നമ്മുടെ സിസ്റ്റം നിഫ്റ്റിയിൽ എങ്ങനെ വർക്ക് ചെയ്ത് എന്നുള്ളതൊക്കെ, എന്തുകൊണ്ടാണ് നിഫ്റ്റിയിൽ ആ ട്രേഡ് എടുത്തത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒന്നേ മുപ്പത്തൊമ്പതായിട്ട് നമ്മൾ ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ ചെയ്യാൻ പറ്റിയത്. നിഫ്റ്റിയുടെ ട്രേഡ് ലോജിക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിഫ്റ്റിയും ഇതുപോലെ നമ്മൾ ഓൾറെഡി നല്ല ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്, അതിനുശേഷം നല്ല അപ്സൈഡ് മൊമെന്റം. അപ്പോൾ നമ്മൾ അപ്സൈഡ് ട്രേഡ് എടുക്കുന്ന ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു എപ്പോഴെങ്കിലും ഒരു നോർമൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇൻഡ്യൂസ്മെന്റ് മീൻസ് LIQUIDITY എടുക്കുന്ന സമയത്ത് ട്രേഡ് പ്ലാൻ ചെയ്യാൻ തന്നെയായിരുന്നു നിഫ്റ്റിയിലും പ്ലാൻ ചെയ്തിരുന്നത്. നിഫ്റ്റി ആ ഒരു I D X ഇവിടെ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത മാർക്കറ്റ് നല്ലൊരു ഹൈ പോയി വീണ്ടും റിവേഴ്സൽ ചെയ്തിട്ട് തിരിച്ചൊരു ഹൈ പോയ സമയത്ത് ഒരു I D X പോലെ മാർക്കറ്റിൽ ബിഹേവ് ചെയ്തപ്പോൾ ഒരു സിങ് ഒരു ഈ ഒരു I D എക്സിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയ സമയത്താണ് ട്രേഡ് പ്ലാൻ ചെയ്തത്. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തു, ട്രേഡ് എടുത്തു. സെയിം പ്ലാൻ തന്നെയായിരുന്നു നിഫ്റ്റിയിലും. നമ്മുടെ ഈ ഒരു ഈ ഒരു ഹെവി ഡൗൺഫാളിന് ശേഷമുള്ള ഇൻഡ്യൂസ്മെൻറ്റ് ആളുകളെ LIQUIDITY മീൻസ് എടുക്കുന്ന സമയത്ത് ട്രേഡ് എടുത്തായിരുന്നു. ഓൾറെഡി പത്ത് പോയിന്റ് ടാർഗറ്റിലേക്ക് പോയതിനു ശേഷമാണ് സ്റ്റോപ്പ് ലോസ് അടിച്ചത്. അതുകൊണ്ടാണ് പത്ത് പോയിന്റ് മൂവ് ചെയ്തപ്പോൾ സ്റ്റോപ്പ് ലോസ് കോസ്റ്റിലേക്ക് വെച്ചെടുക്കായിരുന്നു. ഇവിടെ എൻട്രി പ്രൈസ് കാണാം, പന്ത്രണ്ട് രണ്ടിന് എൻട്രി, എക്സിറ്റ് പ്രൈസ് ഒക്കെ കോസ്റ്റിലേക്ക് പത്ത് പോയിന്റ് മൂവ് ചെയ്തതിനു ശേഷമാണ് നമ്മൾ കോസ്റ്റിലേക്ക് വെച്ച് കൊടുത്തത്. അതിന് അതിന് ശേഷം നിഫ്റ്റി നമ്മുടെ സ്റ്റോപ്പ് ലോസ് നല്ലൊരു അപ്സൈഡ് മൊമെന്റം തന്നെയാണ് നിഫ്റ്റി അതിന് ശേഷം തന്നത്. അതിനുശേഷമാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലുള്ള ആ ഒരു ട്രേഡ് പ്ലാൻ ചെയ്തത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ ആ ഒരു പൊസിഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞ അതേപോലെ ഏരിയയിലേക്ക് ടാർഗറ്റ് എത്തി എന്നുള്ളതാണ്.
ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നിങ്ങൾ കണ്ടാൽ ബാങ്ക് നിഫ്റ്റിയിൽ വൺ മിനിറ്റിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ലായിരുന്നു. നമ്മുടെ ടാർജറ്റ് എക്സാക്ട്ലി ആ ടാർജറ്റ് അടിച്ചിട്ടുണ്ട് market. Already seventy eighty points നമുക്ക് ടാർജറ്റ് തന്നിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. പക്ഷേ നമ്മൾ ട്രെയിൽ ചെയ്ത് പെട്ടെന്ന് ഇറങ്ങി, നോ ഇഷ്യൂസ്. ഏതായാലും ഇന്നത്തെ ട്രേഡ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റത്തെ five minutes tap down side tap ചെയ്തപ്പോൾ അപ്പിലേക്ക് പോയി. ഇനി മുകളിലുള്ള ഫൈവ് മിനിറ്റ്സ് ഉണ്ട്, അത് ടാപ്പ് ഇപ്പോൾ ഓൾറെഡി ടാപ്പ് ചെയ്തിട്ടുള്ളത് ബാങ്ക് നിഫ്റ്റിയിൽ. അത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഡൗൺ സൈഡിലേക്കും ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഡൗൺ സൈഡ് ടാപ്പ് ചെയ്തപ്പോഴാണ് നമ്മൾ അപ് സൈഡ് പോയത്. അതും കറക്റ്റ് അല്ല, പിന്നീട് വരുന്ന ഒരു ഇൻഡ്യൂസ്മെന്റിൽ ജസ്റ്റ് അപ് സൈഡ് പോയി എന്നുള്ളൂ ആ ഒരു ഏരിയയിൽ നിന്ന്. ഇനി ഡൗൺ സൈഡ് ആ ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ അപ് സൈഡ് I D X എടുത്തിട്ടുണ്ട്, ആ ഒരു ഏരിയയിൽ നിന്നും ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യും. പക്ഷേ ഇന്ന് ഓൾറെഡി ഞാൻ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ഓൾറെഡി നല്ലൊരു മീൻസ് നല്ലൊരു എസ് എം സി പ്രകാരമുള്ള സ്ട്രക്ചർ ഒന്നും ഫോം ചെയ്തിട്ടില്ല, നല്ലൊരു എൻട്രി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് എടുത്തത്. പക്ഷേ ഇനി ഇന്ന് ട്രേഡ് ചെയ്യുന്നില്ല. Anyway thank you for watching. നാളെ ലൈവ് ട്രേഡ്സിൽ നാളെ നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ലൈവ് ട്രേഡ്സ് ചെയ്യാം. ഓപ്പർച്യൂണിറ്റി ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you for watching. Bye.